നാളികേര വില ഉയർന്നതോടെ വെളിച്ചെണ്ണ വിലയും കുതിച്ചുയരുന്നു. ബ്രാൻഡഡ് വെളിച്ചെണ്ണയ്ക്ക് 220 രൂപ വരെയായി. തേങ്ങയ്ക്ക് കിലോയ്ക്ക് 50 മുതൽ 52 രൂപ വരെയാണ് വില.
ആഭ്യന്തര വിപണിയിൽ തേങ്ങയുടെ ലഭ്യത കുറഞ്ഞതോടെ ചെറുകിട മില്ലുകളും മറ്റും പുറമെ നിന്നാണ് തേങ്ങ വാങ്ങുന്നത്. തേങ്ങ വില ഉയർന്നെങ്കിലും കേര കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിച്ചിട്ടില്ല. വിൽക്കാൻ തേങ്ങയില്ലാത്ത അവസ്ഥയിലാണ് കർഷകർ. തെങ്ങുകളുടെ കീടബാധയും തേങ്ങയിടാൻ തൊഴിലാളി ക്ഷാമവും എല്ലാം പ്രതിസന്ധി കൂട്ടി. മുൻവർഷത്തെ അപേക്ഷിച്ച് വിളവ് പകുതിയായി കുറഞ്ഞു. തെങ്ങ് കയറ്റക്കാർക്ക് ഒരു തെങ്ങിന് 30 രൂപയാണ് കൂലി. ഇതിനു പുറമെയാണ് തേങ്ങ പൊളിക്കുന്നതിനുള്ള കൂലി. നാട്ടിൻപുറങ്ങളിൽ നിന്നുള്ള തേങ്ങ വരവ് കുറഞ്ഞതായാണ് തേങ്ങാ വ്യാപാരികൾ പറയുന്നത്. വിലയിടിവുണ്ടായിരുന്ന സമയത്ത് ചെറുകിട കേര കർഷകർ തേങ്ങ വിൽക്കാതെ ഉണക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ തുടങ്ങിയതും വിപണിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജില്ലയ്ക്ക് പുറത്തുനിന്നാണ് തേങ്ങയും കൊപ്രയും വരുന്നത്.
തേങ്ങയുടെ വിലയും അതുപോലെ 35 രൂപയിൽ നിന്ന് 40, 45 രൂപ വരെ, ചില്ലറ നമ്മൾ വാങ്ങുമ്പോൾ 50 രൂപ വരെയും വില ഉണ്ട്. കേര കർഷകരെ സംബന്ധിച്ച് വില വർധനവ് ആശ്വാസകരമാണെങ്കിലും അവരുടെ ഉൽപ്പാദനത്തിൽ വളരെയധികം കുറവാണ്.
Benny Mathew, Wayanad vision, Pulpally.